നമസ്കാരം ഗൈസ്, ഹാപ്പി Christmas ആണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി Christmas. ഇന്ന് ചെറിയ രീതിയിൽ ഇന്ന് Christmas ആഘോഷിക്കുകയാണ്. എല്ലാവരും വലിയ രീതിയിൽ ആഘോഷിക്കുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു Christmas ആഘോഷം നമ്മൾ അതിനുള്ള പ്രിപ്പയറിലാണ്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം ഞങ്ങൾ നേരെ മാർക്കറ്റിലോട്ട് പോവാണ്. നമ്മുടെ പ്രസിദ്ധമായ ചമ്പക്കര മാർക്കറ്റിലോട്ട് ഞങ്ങൾ പോവുകയാണ്. നമ്മളെ ആ ഭാഗത്താണ് മാർക്കറ്റ്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്റർ ഇല്ല, ഒരു അര കിലോമീറ്റർ. നമ്മുടെ ഈ Christmas വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ബൈ. നമ്മളങ്ങനെ ചമ്പക്കര മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. പൈനാപ്പിളൊക്കെ ഉണ്ടല്ലോ. പൈനാപ്പിൾ നമ്മൾ ഇന്ന് മേടിച്ചതാ. നമുക്ക് കോഴിയോ ബീഫോ മീനോ അതുപോലെ തന്നെ പന്നിയിറച്ചി, പോർക്ക് എന്തെങ്കിലും മേടിക്കണം. പന്നിയിറച്ചി ഉണ്ട് ഇവിടെ, പന്നിയിറച്ചി. മട്ടനുണ്ട്, മട്ടൻ, ബീഫ്, പന്നി. നമുക്ക് പന്നി, നമുക്ക് എത്ര വേണ്ട പന്നി? പന്നി എത്ര വേണ്ടേ? ഒരു കിലോ, ഒരു കിലോ. നമ്മളിപ്പോ പന്നി മേടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് കുറച്ച് ഫിഷ് മേടിക്കാം. മീൻ മീൻ വേണം. മീൻ മേടിച്ചിട്ട് നമുക്ക് പോവാം. മീൻ തീരാറായിട്ടുണ്ട്. രാവിലെ ഭയങ്കര തിരക്കാ ഇവിടെ. നാല് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ബടാ ബടാ മീനുകൾ, ചൂര. എന്ത് മേടിക്കാനാ? ചൂരേ, ചൂര മേടിക്കണം. ചൂരയെല്ലാം വലുതാണല്ലോ. ഏ ഉം, ഉം, ഉം.
വെള്ളച്ചൂര വെള്ളച്ചൂര രസം.
ഉം. ഇത്
ഭൂമിനെ കൊണ്ടുപോയി ഇരുന്നൂറ് രൂപ.
ഇത് ഇത് ഇത്
ഭൂമിന് ഇരുന്നൂറ് രൂപ. ചെമ്പല്ലി ഇരുന്നൂറ്റി അമ്പത്. ചെമ്പല്ലിയുടെ തന്നെ ചെറുതുണ്ട് ഇരുന്നൂറ് രൂപ. ആ ഭൂമി കൈപ്പറ്റിയുണ്ട്.
ചൂരേ ചൂരയില്ലേ, ഒരു രസമില്ലല്ലേ? നല്ല ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചടങ്ങും. ഇത് കൊള്ളാല്ലേ? ആ
ഇല്ല, ചെത്തിയാ മതി. ചെത്തിയെടുക്കാം.
ദാ ഇത് കൊള്ളാം. അത് വെച്ചാ മതി. അത് ആ, ഒരെണ്ണം എത്ര?
രണ്ടെണ്ണം എഴുന്നൂറ് ഗ്രാം മതി. ഒരു കിലോ കൊല്ലിച്ച് വെക്കാം.
ഒരു ചെറുതോടെ വെക്ക്.
ഓലക്കൂടിയോ?
ഭൂമിയിൽ ഭൂമി മേടിച്ച് ഭൂമിയും നമ്മൾ മേടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഭൂമി ഇവിടെ തന്നെ ചെത്തി അടിപൊളിയായിട്ട് നല്ല വൃത്തിയാക്കി തരും. അപ്പൊ നമുക്ക് അതിന്റെ കട്ടിങ്ങിലോട്ട് പോകാം. നമ്മുടെ കായൽ മീനുകളൊക്കെ ഉള്ള ഒരു സെക്ഷനാണ് കാണുന്നത്. ഇവിടെ അടിപൊളിയായിട്ട് നല്ല രീതിയിലുള്ള കായൽ മീനുകൾ ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് മീനെ ഇവിടുന്ന് കിട്ടും കേട്ടാ. ആ ഗൈസ്, നമ്മളപ്പോ ആ, നമ്മുടെ ഭൂമീൻ കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അതെ, ഇത് കാണില്ലേ, സംഭവമുണ്ട്. ഭൂമി ഒരു കിലോ. ചെമ്പക്കര മാർക്കറ്റിന്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഭംഗിയാണ് കേട്ടോ ഇവിടെ മീൻ വെട്ടുന്നത്. അതുപോലെ തന്നെ കായലുണ്ടോ, പോളയൊക്കെ നിറഞ്ഞിരിക്കുന്ന കായലാ, പോള നിറഞ്ഞിട്ടുണ്ട്. അവിടെ വള്ളമൊക്കെ കിടക്കുന്നുണ്ടോ. നമ്മള് കൊറോണ ടൈമിലൊക്കെ ഇല്ലേ, കൊറോണ സമയത്തേ എല്ലാം അടച്ചിട്ടപ്പം ഇവിടെ ആയിരുന്നു വള്ളത്തിൽ മീൻ കൊണ്ടുവരുന്നത്. ഇവിടെ വന്ന് മേടിച്ചോണ്ട് ഒരുപാട് കിട്ടും. അവിടുന്ന് ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ആയിരുന്നു കച്ചവടം ഫുള്ള്. കുറച്ച് സമയമുള്ളായിരുന്നു, രാവിലെ വരെ. രാവിലെ വെളുപ്പിനെ മാത്രമേ ഉള്ളൂ കച്ചവടം അന്നേരം കൊറോണ ടൈമില്. ഒന്നാമത് ഇവിടെ വിജനമായിരുന്നു, ആൾക്കാർ ഒറ്റ ആൾക്കാരില്ലായിരുന്നു, സൈലന്റ് മോഡായിരുന്നു. മേളിൽ കൂടെ ഉണ്ടോ മെട്രോ വന്നുണ്ടോ?
മെട്രോ, ചെമ്പക്കര മാർക്കറ്റ്, അതുപോലെ തന്നെ കായൽ അടിപൊളിയല്ലേ, സൂപ്പറാണ് കേട്ടോ. നല്ല രസം. രാവിലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, നമ്മളിത് ലേറ്റായി. അടുത്ത നമുക്കിനി കോഴി മേടിക്കണം. കോഴി മേടിക്കും. ഇവിടെ കോഴി സെന്റർ ഉണ്ട്, പക്ഷെ ഇവിടെ അല്ല, വേറെ കിടിലൊരു സ്ഥലമുണ്ട് നമ്മളെപ്പോഴും മേടിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഒരു കിലോ കപ്പ, നല്ല കപ്പയാണ് ഭായി.
ആ നല്ല കപ്പന്നെ.
ആ ഗായ്സ്, നമ്മളങ്ങനെ പച്ചക്കറി മീനും ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് ഇനി അടുത്ത കോഴി മേടിക്കാൻ പോവാണ് ഗൈസ്. ആടെ അവിടെ ഒരു കോഴിക്കട, ഇറച്ചിക്കട അല്ല കോഴിക്കട, കോഴിക്കട താറാവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പപ്പും പൂടെ എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നുണ്ടോ, അത് ഒരു കടയാണ്. നമ്മൾ മേടിക്കുന്ന അപ്പുറത്തെ കടയാണ്. ഇവിടെ ഇപ്പം നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് വരിക കേട്ടോ. ഈ ഭാഗം നല്ലൊരു പാർക്കിംഗ് ഏരിയ ആയിട്ട് വരിക. പാർക്കൊക്കെ നമ്മൾ മറൈൻ ഡ്രൈവിനെ പോലുള്ള അതേപോലെ ആയി വരികയാണ് ഇവിടെ. ബണ്ട് റോഡ്, ബണ്ട് റോഡ് എന്നാണ് ഈ റോഡിന്റെ പേര്. ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മെട്രോയുടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നല്ല ആളുണ്ട്. നമ്മള് ഇറച്ചിക്കടയുടെ അടുത്ത് എത്തി ഗൈസ്.
റോബിൻ ചേട്ടാ,
താറാവാന്നോ കോഴി?
റോബിൻ ചേട്ടാ.
താറാവ്, മുയലൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ chicken സെന്ററിന്റെ ഓപ്പോസിറ്റ് ഉള്ള സ്ഥലം ഇത്. ഓപ്പോസിറ്റ് കായലാട്ടോ. പോള കയറി കിടക്കുന്ന കണ്ടില്ലേ? ചിക്കനായിട്ടുണ്ട്, പന്നിയായിട്ടുണ്ട്, പിന്നെ മീൻ, പൂമീൻ, ചീനോലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാലേ കായൽ മീനെ കിട്ടും. ഈ ചീനോല എന്ന് വരുന്നത് ഇതിലേക്കൂടെ ഒരു പ്രത്യേക വൈബാണ്. ഇവിടെ ഇഷ്ടംപോലെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഷൂട്ടിംഗ് ഒക്കെ പ്ലേസ് ആണ്. നമ്മളവിടെ അടുത്ത പള്ളിയാണ് കേട്ടോ. പള്ളി പിരിഞ്ഞ് ഗൈസ്.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം Christmas ആഘോഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളെ കോഴി, പന്നി, അതുപോലെ തന്നെ മീൻ എല്ലാം നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ, നമ്മുടെ കപ്പ മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കി സാധനങ്ങളൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ, മേളിലോട്ടാ താഴോട്ട് വന്നു. Happy Christmas. എന്നാ
ഓടി വരുവാ.
ആ നമ്മൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മീനൊക്കെ കണ്ട ഒരു ചട്ടിയിലോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളെ ഭൂമി ഒരു ചട്ടിയിലാക്കി, അതുപോലെ തന്നെ പോർക്ക് പന്നി നമ്മൾ ഒരു ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും ചിക്കനും നമ്മൾ ചട്ടിയിലാക്കി അടിപൊളിയായിട്ട് ഇനി ഇത് വാഷ് ചെയ്യണം. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നമ്മളുടെ പരിപാടിയിലോട്ട് നീങ്ങുകയാണ് ഗൈസ്. ആ ഭൂമി കറി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അല്ല, ഫുള്ള് റെഡി ആയിട്ടുണ്ടല്ലേ?
റെഡി, പെട്ടെന്ന് വേവും.
പക്ഷേ ലുക്കില്ലടാ,
അത് ഭൂമിനായുണ്ടോ?
ഇല്ലേ? ഭൂമി അടിപൊളിയായിട്ട് വെന്ത്, പെട്ടെന്നത് വെന്ത്.
ആ.
നമ്മളിത് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കണം അല്ലേ? കഴിച്ചാൽ അതിന്റെ ടേസ്റ്റ്. ഭൂമിയിൽ എന്തായാലും അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്.
പക്ഷെ നമ്മളിച്ചിരി എരിവ് കുറച്ചിട്ടേക്കും, അതുകൊണ്ട്
അതാ അപ്പൊ അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഇവിടെ പോർക്ക് കിടന്ന് വരട്ടുമ്പോൾ ആണ്ടെ തൊട്ടടുത്ത് തന്നെ ഭൂമി കിടന്ന്, ഇത് ഭൂമി കിടന്ന് പൊരിയുകയാണ്.
പൊരിയുകയാണ്.
ഇവിടെ പോർക്ക്, ഇവിടെ ഭൂമി, പാല് കാച്ച് കല്യാണം. നമ്മുടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ പോർക്കിന്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടില്ല മണമൊക്കെ വരുന്നുണ്ട്. പോർക്കിന് നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. നെയ്യുണ്ട്, അടിപൊളിയായിട്ട് നല്ല മണം വരുന്നുണ്ട്. കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട വന്നിട്ടില്ല, അതാണ് നെയ്യില് പോർക്കിന് നല്ല നെയ്യുണ്ട് ഇല്ലേ?
നെയ്യ് നെയ്യുള്ള
നെയ്യുണ്ട്. ഇത് നമ്മുടെ ഭൂമിയും വിചാരിച്ചോ അല്ല കേട്ടോ. നമ്മളെ chicken ഫ്രൈ അല്ലേ, ചിക്കന്റെ chicken ഫ്രൈ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ അതെ, പാൽ ഫ്രൈ.
ചിക്കൻ ഓൺലി chicken ഫ്രൈ മാത്രം, chicken ഫ്രൈ മാത്രമാണ് നമ്മൾ നമ്മുടെ ആഘോഷത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്ക് നോക്കാം, നോക്കാം.
അടുത്ത സെറ്റ് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളാ നാച്ചുറൽ എണ്ണ അല്ലേ, നമ്മൾ അടിപൊളിയായിട്ട് നാച്ചുറൽ.
പരിശുദ്ധമായ എണ്ണ.
അടുത്ത സെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഒരു സെറ്റ് ഇവിടെ സെറ്റ് ആയിക്കൊണ്ട് നമ്മളെ ചിക്കൻ്റെ കാലൊക്കെ റെഡി. ഒരു കാലേ ഉള്ളല്ലേ?
രണ്ട് രണ്ട് ഓ
രണ്ട് കാലുണ്ട് ഗൈസ്, തെറ്റിദ്ധരിച്ച്. അപ്പൊ നമ്മുടെ ഫൈനലി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
എല്ലാം കഴിയും.
എല്ലാം കഴിഞ്ഞ് ആണ്ടാ ഫസ്റ്റ് നമ്മുടെ കപ്പ കപ്പ നമ്മൾ കൂടുതലും വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയുടെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടല്ലേ. കപ്പ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ chicken fry chicken fry ready ആയിട്ടുണ്ട്. നമ്മുടെ പോർക്ക് Christmas സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് പോർക്ക് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്.
സ്പെഷ്യൽ പോർക്ക് വരട്ട് വരട്ടി.
അത് നമ്മുടെ ഭൂമി ഭൂമി അടിപൊളിയായിട്ട് നല്ല നല്ല ബീൻസ് തോരൻ,
ആ ഫ്രൈ.
ഭൂമി ഫ്രൈ,
ശരി,
പുളിശ്ശേരി അടാ പുളിശ്ശേരി നമ്മുടെ ഫേവറേറ്റ് സാധനം പുളിശ്ശേരി. ചോറ് ചോറ് ചോറും റെഡി ആയിട്ടുണ്ട്. ചോറ് നമ്മൾ കഴിക്കുന്നതിന് മുമ്പിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പൊ കഴിക്കുന്നതിന് മുമ്പിട്ട് നമ്മുടെ ഈ Christmas വിശേഷം എന്താണെന്ന് നമുക്ക് നമ്മൾ പറയാം അല്ലേ?
ഒരു പരിപാടിയുണ്ട്, അതാണ്
ഈ Christmas വിശേഷം, സ്പെഷ്യൽ വിശേഷം എന്താണെന്ന് പറയാം.
Christmas സ്പെഷ്യൽ.
Christmas ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫുഡിന്റെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് കുറച്ച് ഫുഡ് ഞങ്ങൾ പുറത്ത് കൊടുക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ഫുഡ് നമ്മൾ കണ്ടെയ്നർ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടെയ്നർ നമ്മുടെ ഫുഡ് നമുക്ക് അതിനകത്ത് ഫുഡ് പാക്ക് ചെയ്ത് നമുക്ക് പരമാവധി കൊടുക്കാൻ ശ്രമിക്കാം. നമ്മൾ ആദ്യം കൊടുക്കുന്നതേ എല്ലാവരും ഈ ചിക്കനൊക്കെ മേളിൽ വെച്ചിട്ട് കൊടുക്കുന്നത്, നമുക്ക് സർപ്രൈസ് ആയിട്ട് മീൻ വറുത്തത് അടി വെക്കാം. പണ്ട് അമ്മയൊക്കെ തരുന്നത് അങ്ങനെയായിരുന്നു. അങ്ങനെ കൊടുക്കേ. വേണ്ട, ഒരു മീൻ ഫ്രൈ വെച്ച് അതുപോലെ തന്നെ ഒരു chicken ഫ്രൈ, എന്നിട്ട് എന്നിട്ട് ചോറിടാം. നമ്മളാണ്ട ഒരാൾക്കുള്ള ചോറ് മീൻ ഫ്രൈ ഒക്കെ അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. Kappa നമ്മൾ വെച്ചിട്ടുണ്ട്. Kappa ചോറ് മീൻ കറി തേര ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ നമ്മൾ പോർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീൻകറി ഉണ്ട്, പുളിശ്ശേരി ഉണ്ട്. അത് നമുക്ക് ചെറിയ കവർ മേടിച്ചിട്ടുണ്ട്. അതിനകത്ത് കിട്ടി ഇതിൻ്റെ കൂടെ പാക്ക് ചെയ്ത് കിറ്റായിട്ട് കൊടുക്കാം. കൊണ്ടെന്താ അടപ്പ്. നമ്മൾ കണ്ടെയ്നറൊക്കെ സെറ്റായി സെറ്റായി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈമായി നമുക്ക് വയറ് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കിയ നമ്മൾ പ്രിപ്പയർ ചെയ്ത കറികളാണ് ഇതൊക്കെ. നമ്മുടെ chicken ഫ്രൈ, അതുപോലെ കാല് കാല് നമ്മളെ ഭൂമി തോരനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോർക്ക് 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 റോസ്റ്റാട്ടോ, പോർക്ക് റോസ്റ്റ്, Kappa ഒക്കെ കൂടി പുളിശ്ശേരി, നമ്മുടെ ഫേവറേറ്റ് സാധനം പുളിശ്ശേരി ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ Christmas ഇന് നമ്മളെ നമ്മുടെ ഫുഡ് വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങളെ ചെറിയൊരു Christmas ആഘോഷമാണിത്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എല്ലായിടത്തും കൂട്ടിയിട്ട്.
പുളിശ്ശേരി അടിപൊളിയായിട്ടോ, പുളിശ്ശേരി കൊള്ളാം. ഇത് പോർക്ക് ഞാൻ ഓൾറെഡി നേരത്തെ ഞാൻ കഴിച്ചായിരുന്നു, ചെറിയ രീതിയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പോർക്ക് കുഴപ്പമില്ല, നല്ല രസമുണ്ട് കഴിക്കാൻ. നല്ല വലിയ കുത്തലും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു കേട്ടോ നമ്മുടെ പോർക്ക് റോസ്റ്റ്. നമ്മുടെ chicken ഫ്രൈ, chicken ഫ്രൈ സാധാ നമ്മുടെ ഫ്രൈ പോലെ തന്നെ ഉണ്ടാക്കിയതാണ്. വലിയ അതിനകത്ത് വലിയ ഇതൊന്നുമില്ല. പിന്നെ നമ്മുടെ മീൻ, നമ്മളെ പൂമീൻ വറുത്തത്, പൂമീൻ അടിപൊളിയായിരുന്നു കേട്ടോ. പൂമീൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചല്ല, നല്ല വറുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ കുറച്ച് കഴിച്ചായിരുന്നു നേരത്തെ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ഓൾറെഡി. നമുക്ക് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ടേസ്റ്റ് ചെയ്യാം. എല്ലാം നല്ല ഒരുവിധം അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതിലാണ്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് നന്ദി പറയേണ്ട ക്യാമറാമാൻ, നമ്മുടെ ക്യാമറ വുമൺ, ക്യാമറ വുമനാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. ക്യാമറ വുമൺ നമ്മുടെ Christmas കാണിച്ച് ഒരു നന്ദി രേഖപ്പെടുത്തിയുണ്ട്. അപ്പം നമുക്ക് ഈ ഫുഡിന് കൊടുക്കണം ആൾക്കാർക്ക്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും നമ്മുടെ കൂടെ കാണണം. അപ്പം നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കൊരു പ്രചോദനമാവും.